എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ 1, 3, 5 സെമസ്റ്റർ പരീക്ഷ എഴുതാൻ പോകുന്നവർ നിർബന്ധമായും ശ്രദ്ധിക്കുക. ഇക്കാര്യം ശ്രദ്ധിച്ചില്ലേ പണി കിട്ടും. അത് FYUGP ആയാലും അതുപോലെ തന്നെ റെഗുലർ സപ്ലിമെൻ്ററി ഇമ്പ്രൂവ്മെൻറ്റ് വിദ്യാർത്ഥികളായാലും തീർച്ചയായും ഈ വീഡിയോ കാണുക. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായി ടീച്ചർ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കേണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പരമ്പരത്തേക്കും ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്തപ്പോൾ നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്ക് ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് തന്നെ വളരെ സുപ്രധാനം, വളരെ പ്രധാനമറിയിക്കുന്ന വാർത്തയിൽ നടക്കാം. Calicut University 1, 3, 5 Semester പരീക്ഷകൾ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾ നിർബന്ധമായി ശ്രദ്ധിക്കുക. ഇക്കാര്യം ശ്രദ്ധിച്ചില്ലേ പണി കിട്ടും. നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേറ്റ് നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ പ്രധാനപ്പെട്ട അപ്ഡേറ്റ് എടുക്കുന്നത് അഞ്ചാം സെമസ്റ്റർ ബിരുദ പരീക്ഷകളുടെ കാര്യമാണ്. അഞ്ചാം സെമസ്റ്റർ ബിരുദ പരീക്ഷകൾ ആരംഭിക്കുന്നത് ഒക്ടോബർ മാസം 30-നാണ്. അതേപോലെ തന്നെ FYUGP മൂന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷകൾ ആരംഭിക്കുന്നത് നവംബർ മാസം 3-നും FYUGP ഒന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷകൾ ആരംഭിക്കുന്നത് നവംബർ മാസം 14-നുമാണ്. അപ്പോൾ എന്താണ്, മൂന്ന് സെമസ്റ്റർ പരീക്ഷകളുമായി. അപ്പം ഇവിടെ ഒരു കാര്യം നമ്മൾ പറയാൻ വിട്ടുപോയല്ലോ. ഒന്നാം സെമസ്റ്റർ FYUGP പരീക്ഷയും പറഞ്ഞു, മൂന്നാം സെമസ്റ്റർ FYUGP പരീക്ഷയും പറഞ്ഞു. എന്നാൽ ഈ പരീക്ഷകളുടെയൊക്കെ നോട്ടിഫിക്കേഷൻ കോൾ ഫോർ ചെയ്യുന്നതിന് മുമ്പ് തന്നെ എന്ത് ചെയ്തായിരുന്നു? ഒന്നാം സെമസ്റ്റർ സപ്ലിമെൻ്ററി ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷയും അതുപോലെ തന്നെ മൂന്നാം സെമസ്റ്റർ സപ്ലിമെൻ്ററി ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷയും ഈ നേരത്തെ കോൾ ഫോർ ചെയ്തതാണ്. ഒന്നാം സെമസ്റ്റർ സപ്ലിമെൻ്ററി ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷയും മൂന്നാം സെമസ്റ്റർ സപ്ലിമെൻ്ററി ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷയും യൂണിവേഴ്സിറ്റി നേരത്തെ കോൾ ഫോർ ചെയ്തതാണ്. ഏറ്റവും ആദ്യം വിളിച്ചത് അതാണ്. അഞ്ചാം സെമസ്റ്റർ വിളിച്ചു കഴിഞ്ഞ് പിന്നെ അത് കഴിഞ്ഞ് വിളിച്ചതാണ് ഒന്നാം സെമസ്റ്റർ സപ്ലിമെൻ്ററി ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷയുടെ നോട്ടിഫിക്കേഷനും മൂന്നാം സെമസ്റ്റർ സപ്ലിമെൻ്ററി ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷയുടെ നോട്ടിഫിക്കേഷനും. അത് കഴിഞ്ഞ് വന്ന FYUGP ഒന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെയും FYUGP ഒന്നാം സെമസ്റ്റർ പരീക്ഷ നവംബർ 14 മുതലും FYUGP മൂന്നാം സെമസ്റ്റർ പരീക്ഷ നവംബർ മാസം 3 മുതലും ആരംഭിക്കും. അപ്പോൾ ഒന്നാം സെമസ്റ്റർ സപ്ലിമെൻ്ററി ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷ അതുപോലെ തന്നെ മൂന്നാം സെമസ്റ്റർ സപ്ലിമെൻ്ററി ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷയുടെ രജിസ്ട്രേഷൻ നടപടികളൊക്കെ ഓൾറെഡി കഴിഞ്ഞതാണ്. എന്നായിരിക്കും പരീക്ഷ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യൂണിവേഴ്സിറ്റി ഒഫീഷ്യൽ ഡേറ്റ് പുറത്തു വിട്ടില്ല. ഒരു കാര്യം ഉറപ്പിച്ച് പറയുന്നു, എക്സ്പെക്റ്റ് ഒരു 90%-വും നവംബറിൽ തന്നെ നടക്കാനാണ് സാധ്യത. കാരണം എന്ന് പറയുന്നത് എന്താണ്? 1, 3, 5 സെമസ്റ്റർ എന്നത് ഓഡ് സെമസ്റ്റർ പരീക്ഷകളാണ്. ഈ ഓഡ് സെമസ്റ്റർ പരീക്ഷകളെന്ന് പറയുമ്പോൾ അതിൻ്റെ ടൈം എന്ന് പറയുന്നത് നവംബറാണ്. അതുപോലെ തന്നെ 2, 4, 6 സെമസ്റ്റർ പരീക്ഷ എന്ന് പറയുമ്പോൾ ഈവൻ സെമസ്റ്റർ പരീക്ഷ, അതിൻ്റെ ടൈം എന്ന് പറയുന്നത് മാർച്ച് അല്ലെങ്കിൽ ഏപ്രിലുമാണ്. അപ്പോൾ ഈ ഒരു പീരീഡിൽ തന്നെ യൂണിവേഴ്സിറ്റി എല്ലാം കൃത്യമായി തീർക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ പഠിച്ചു മുന്നേറുക. പരീക്ഷ രജിസ്റ്റർ ഒന്നാം സെമസ്റ്റർ സപ്ലിമെൻ്ററി ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷയുടെയും അതുപോലെ തന്നെ മൂന്നാം സെമസ്റ്റർ സപ്ലിമെൻ്ററി ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷയുടെയും രജിസ്ട്രേഷൻ നടപടികളൊക്കെ ഓൾറെഡി നേരത്തെ കഴിഞ്ഞതാണ്. പക്ഷേ പരീക്ഷ ഡേറ്റ് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. പരീക്ഷ ഡേറ്റ് വന്നില്ലെന്ന് കരുതി പഠിക്കാതിരിക്കരുത്, പഠിച്ച് മുന്നോട്ട് പോവുക. അപ്പോൾ പുതിയ പുതിയ കാണുന്നതിന് my name founder script for the career. Thanks for watching. Bye.